ഹായ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എൻ്റെ ജീവിതകഥ പറയാനാണ്. അതായത് എൻ്റെ കൊച്ചിലെ തൊട്ടുള്ള ജീവിതകഥ പറഞ്ഞ് ഞാൻ തുടങ്ങുകയാണ്. അത് കേൾക്കുമ്പോൾ ചിലർക്ക് വിഷമമൊക്കെ ഉണ്ടാവുമെന്ന് കരുതി എനിക്ക് പറയാതിരിക്കാനും പറ്റത്തില്ല. ഞാൻ പറഞ്ഞു തുടങ്ങുകയാണ്. എനിക്കെൻ്റെ ജീവിതകഥയെന്ന് കേൾക്കുമ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വരുന്നത് എൻ്റെ അച്ഛനെക്കുറിച്ചാണ്. ഞാൻ എൻ്റെ അച്ഛനെ ആദ്യം കാണുന്നത് ഞാൻ 4ാം സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോഴാണ്. അതുവരെ ഞാൻ എൻ്റെ അച്ഛനെ കണ്ടിട്ടില്ല. ഞാൻ ഇതണക്ക് ക്ലാസ്സിൽ ഇരുന്നപ്പം സാറ് വന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്, പിന്നെ ഉഷയത്തരയ്ക്ക് ഒരാൾ വന്നിട്ടുണ്ട്, ക്ലാസ് റൂമിലോട്ട് വാന്ന് പറഞ്ഞു. ഞാൻ തന്നെ ആലോചിച്ചു, എന്നെ തിരക്കി ആരാണാവോ ക്ലാസ് റൂമിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ അവിടെ ഒരാളിരിപ്പുണ്ട്. ഞാൻ നോക്കിയപ്പോൾ ഏകദേശം എന്നെപ്പോലൊക്കെ ഇരിക്കുന്നു. അപ്പം ഞങ്ങളമ്മ പറഞ്ഞ് എനിക്ക് ഓർമ്മയുണ്ട്. അമ്മയെന്നല്ല, ഞങ്ങളുടെ അച്ഛൻ്റെ ആൾക്കാരും പറഞ്ഞിട്ടുണ്ട് ഞാൻ ഞങ്ങളുടെ അച്ഛനെ പോലെ ഇരിക്കുകയാണ്. അപ്പം ഞാൻ നോക്കിയപ്പോൾ എൻ്റെ കണക്ക് ഏകദേശമുള്ള ഒരാളവിടെ കസേരയിരിക്കുന്നു. ഞാൻ ചെന്നപ്പോൾ എൻ്റെ അച്ഛൻ അന്നേരം എൻ്റെ അടുത്ത് എൻ്റെ സാറ് ചോദിച്ചു, ഇതറിയാവോ എന്ന് ചോദിച്ചു. പറഞ്ഞു എനിക്ക് അറിഞ്ഞുകൂടാന്ന് പറഞ്ഞു. അപ്പം അന്നേരം സാറ് അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, ഇതാ നിങ്ങൾ തിരക്കി വന്ന ആളെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ അച്ഛൻ കരഞ്ഞും കൊണ്ട് എന്നെ കെട്ടിപ്പിടിച്ചു. ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പം ഞങ്ങളുടെ അവിടെ സ്കൂളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതാണ്. അപ്പം അതിന് മുമ്പായിട്ട് ഞങ്ങളുടെ അച്ഛൻ ഇതണക്ക് അങ്ങ് എന്നെ വയറ്റിലായപ്പോഴേ അവിടുന്ന് നാട് വിട്ടൊക്കെ അങ്ങ് പോയി. അച്ഛൻ്റെ നാട്ടിലും ഒന്നുമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ അങ്ങനെ ഇരുന്നപ്പോൾ അമ്മ അറിഞ്ഞു. വർഷങ്ങൾ കഴിഞ്ഞ് എനിക്ക് 9 വയസ്സായി. ഞങ്ങളുടെ അച്ഛൻ ഞങ്ങളുടെ നാട്ടിൽ വന്ന്, അന്ന് ആലപ്പണി അച്ഛൻ അവിടെ ഒരു കടയെടുത്ത് ആലപ്പണി തുടങ്ങിയെന്നറിഞ്ഞു. അപ്പം അമ്മ പറഞ്ഞ്, ഇത് കണക്ക് അച്ഛൻ വന്നിട്ടുണ്ട്, സ്കൂളിലൊന്നും വന്ന് കാണാൻ പറ്റത്തില്ല, വരാൻ സാധ്യതയുണ്ട് എന്നും പറഞ്ഞ് അമ്മ നേരത്തെ കൂട്ടി സ്കൂളിൽ ചെന്ന് സാറുമാരോട് പറഞ്ഞ് എൻ്റെ കൊച്ചുങ്ങളെ കാണിക്കരുതെന്ന്. അപ്പം ഞാനേ അവിടെ പഠിക്കുന്നുള്ളൂ, അവിടെ 4ാം സ്റ്റാൻഡേർഡ് വരെ ഉള്ളു. എനിക്ക് മുകളിലുള്ളവർ അവിടുന്ന് 4ാം ക്ലാസ് കഴിഞ്ഞ് പോയി, ഞാനാണ് അവിടെ പഠിക്കുന്നത്. അപ്പോഴാണ് എന്നെ കാണാനാണ് വന്നത്. അപ്പോൾ അവിടെ വന്നപ്പോൾ ആദ്യമൊക്കെ കുറേ എതിർപ്പൊക്കെ ആയിരുന്നു. സാറ് പറഞ്ഞു അങ്ങനെ കാണിക്കാനൊന്നും പറ്റത്തില്ല, അവരുടെ വീട്ടിൽ നിന്ന് അവരുടെ അമ്മ വന്ന് പറയണം, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അച്ഛൻ ഒരുപാട് നിർബന്ധിച്ച് കരഞ്ഞ് കാല് പിടിച്ച് അങ്ങനെയാണ് എങ്കിൽ ശരി വിളിച്ച് കാണിക്കാം എന്ന് പറഞ്ഞ് കാണിച്ചപ്പം വന്ന് കണ്ട് ഞങ്ങൾ ഭയങ്കര കരച്ചിലൊക്കെ ആയി. അത് കഴിഞ്ഞതിന് ശേഷം എന്നെ സാറിൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു 10 മിനിറ്റ് ഞാൻ എൻ്റെ മോളെയും കൊണ്ട് പുറത്ത് പോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് അത് പറ്റത്തില്ല, കാണണമെന്ന് പറഞ്ഞ് കാണിച്ചിട്ടുണ്ട്, അങ്ങനെ പുറത്ത് കൊണ്ടുപോകാനൊന്നും പറ്റത്തില്ല, അവരുടെ വീട്ടിലറിഞ്ഞാൽ അത് വിഷയമാവും, അത് പറ്റത്തില്ല എന്ന് പറഞ്ഞു. അവസാനം ഞങ്ങളുടെ നാട്ടിലുള്ള 2 സാറുമാരവിടെ സാറുമാരായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
അപ്പോൾ അവർ വന്ന് പറഞ്ഞ് കുഴപ്പമില്ല, 10 മിനിറ്റല്ലേ വിടെന്ന് പറഞ്ഞു. ഞങ്ങളുടെ അച്ഛനത് സ്വർഗം കിട്ടിയതുപോലായിരുന്നു, എനിക്ക് അതിനെക്കാട്ടിയായിരുന്നു. ഞാൻ എൻ്റെ അച്ഛൻ്റെ കൂടെ പോയി ഒരു ഓട്ടോയൊക്കെ പിടിച്ച് അച്ഛൻ എന്നെയും കൊണ്ടില്ല വിമാനത്തിൽ ആളുകൾ പറക്കുന്ന കണക്കായിപ്പോയി. എൻ്റെ അച്ഛൻ എന്നെയും കൊണ്ട് ആട്ടോയും പിടിച്ച് പോയി ഒരു കടയിൽ കൊണ്ടുപോയി, ഒരു ബേക്കറി കടയിൽ കൊണ്ടുപോയി ഒരു വെള്ളമോ ജ്യൂസൊക്കെ മേടിച്ച് തന്ന്, ഏതാണ്ട് കഴിക്കാനൊക്കെ വാങ്ങിച്ച് തന്ന്, അതും കഴിച്ച് ജ്യൂസുമൊക്കെ കുടിച്ചിട്ട് ആ 10 മിനിറ്റ് കൂടുതലായി. 10 മിനിറ്റ് പറഞ്ഞ് 20 മിനിറ്റ് പറഞ്ഞ് അവസാനം സ്കൂളിൽ വന്നപ്പോൾ ഏതാണ്ട് മുക്കാൽ മണിക്കൂറെടുത്തു. അങ്ങനെ തിരിച്ചു കൊണ്ടുവന്നാക്കിയപ്പോൾ ഒരു കെട്ട് പലഹാരവും മേടിച്ചു തന്നു. എനിക്കത് എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യ. അച്ഛൻ അവിടെ വന്ന് കടയിട്ട് പണി തുടങ്ങിയിട്ടുണ്ടെന്ന് അമ്മ അറിഞ്ഞ്. അപ്പം എനിക്ക് പലഹാരമായിട്ട് ചെല്ലാനൊക്കുമോ? ഇതാര് വാങ്ങിച്ചതെന്ന് പറഞ്ഞാൽ ആര് വാങ്ങിച്ചതെന്ന് പറയും. ഞാൻ എന്ത് ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്നാൽ എനിക്ക് അടി ഉറപ്പാണ്. ഞാൻ 1-2 കൂട്ടം സാധനം എടുത്ത് എൻ്റെ ബാഗിൽ വെച്ചിട്ട് ബാക്കി സാധനങ്ങളെല്ലാം ഞങ്ങൾ കൂട്ടുകാർ കൂടി അങ്ങ് കഴിച്ചു. കഴിച്ചേ പറ്റൂ, അല്ലെങ്കിൽ കളയേണ്ടി വരും. വീട്ടിൽ കൊണ്ട് കയറിയ അടി ഉറപ്പാണ്. അമ്മയാണെങ്കിൽ ഞങ്ങളെ അന്നൊക്കെ ശരിക്കും അടിക്കുമായിരുന്നു. അപ്പോൾ എപ്പോഴും ഞങ്ങൾ അമ്മയ്ക്കൊരു വർത്തമാനം ഉണ്ടായിരുന്നു. എന്തുവായിരുന്നറിയാമോ? നിൻ്റെ തല കണ്ട് അങ്ങാര് പോയത്. പക്ഷേ എൻ്റെ തല കാണുന്നതിന് മുമ്പേ അങ്ങാര് പോയി. വയറ്റിൽ ജനിച്ചപ്പോഴേ അങ്ങാര് അങ്ങാരെ പാട്ടിന് പോയി. അപ്പോൾ അമ്മ എപ്പോഴും പറയുന്നൊരു കാര്യം, നിൻ്റെ തലവട്ടം കണ്ട നിൻ്റെ തന്ത പോയത്, അങ്ങനാന്ന് ഇങ്ങനാന്നും പറഞ്ഞ് ഒരുമാതിരിയൊക്കെ സംഭാഷണങ്ങളൊക്കെ അത് കേട്ട് കേട്ടാണ് ഞാൻ വളർന്നത്. അപ്പം അച്ഛൻ വന്നു എന്നറിഞ്ഞപ്പോൾ എനിക്ക് സന്തോഷമായി. കാര്യം എന്ന് പറഞ്ഞാൽ അമ്മ അവിടെ കയറ്റത്തില്ല, അമ്മ വെന്തൊഴിഞ്ഞിരിക്കുകയാണ് അച്ഛൻ, അമ്മ അവിടെ കയറ്റത്തൊന്നുമില്ല. അങ്ങനെ ഇരുന്നപ്പം അച്ഛനവിടെ ആലയിട്ട്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞ്, മോളെന്നും പഠിത്തം ഇതോടുകൂടി നിർത്തിക്കോ, നീ ഇനി സ്കൂളിൽ പോകണ്ടെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് മൂത്ത 2 പേരുണ്ട്. അപ്പോഴ് എൻ്റെ അമ്മാമ്മയും കൂടെയൊക്കെ ഉണ്ട്. അമ്മയങ്ങളെ കൂടെ അമ്മാമ്മയും താമസിക്കുന്നുണ്ട്. അപ്പോൾ അവർ ഞങ്ങളുടെ മാമന്മാരും ഒക്കെ അറിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര പ്രശ്നമായി. ഇവളെ സ്കൂളിൽ അങ്ങനെ സ്കൂളിൽ അന്വേഷിച്ചപ്പോൾ സ്കൂളിൽ വന്നില്ല എന്ന് സാറുമാർ പറഞ്ഞു. ഞാനും ഒട്ട് പറഞ്ഞതുമില്ല, പറയല്ലേ എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. പിന്നെ എൻ്റെ അച്ഛൻ അവിടെ വന്ന് ഇവർ കാണിപ്പിക്കത്തില്ലല്ലോ, അതുകൊണ്ട് ഞാനും മിണ്ടിയില്ല. അങ്ങനെ അമ്മ പറഞ്ഞ് സ്കൂളിൽ പോകണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ 1-2 ദിവസം എന്നെ സ്കൂളിൽ വിടാതിരുന്നപ്പോൾ അവിടുന്ന് സാറുമാർ തിരക്കി വന്നു, പക്ഷേ എന്താ സ്കൂളിൽ വിടാത്തതെന്നൊക്കെ ചോദിച്ച്. അപ്പോൾ അവർ പറഞ്ഞ് അവളെ തന്ത ഇവിടെ നിന്ന് പണിക്കായിട്ടിവിടെ കടയെടുത്തിട്ടുണ്ട്, അയാളവിടെ ഇരിപ്പുണ്ട്, ഇവളെ വന്ന് കൊണ്ടുപോയിക്കളെ, ഞങ്ങൾക്ക് അറിയത്തില്ല, ഇവളെ എടുത്തോണ്ട് ഇവളെ അങ്ങ് കൊണ്ടുപോകും, അതുകൊണ്ടാണ് വിടാത്തതെന്ന് പറഞ്ഞ് അവർ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞ് എല്ലാം സെറ്റപ്പ് ചെയ്തിട്ട് ഇവരങ്ങ് പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, എൻ്റെ തന്തയെ 9 വർഷങ്ങൾക്ക് ശേഷം കണ്ടതല്ലേ, ഇതെൻ്റെ അമ്മ കേൾക്കുന്നുണ്ടായിരിക്കും. ഞാൻ ഒളിച്ചും പാത്തും ആലയിൽ പോകുമായിരുന്നു. ആലയാണ് ഈ ഇരുമ്പിൻ്റെയൊക്കെ പണിയുന്ന ആലയുണ്ടല്ലോ, ആലയിട്ടിരിക്കുന്ന അച്ഛൻ. സ്കൂൾ വിട്ട് 4 മണിക്ക്, അന്ന് 4 മണിക്കൊക്കെയാണ് സ്കൂൾ വിടുന്നത്. 4 മണിക്ക് സ്കൂൾ വിട്ട് ഞാൻ നേരെ അച്ഛൻ്റെ അടുത്ത് പോകും.
സ്കൂളിൽ വിട്ട സമയം അറിയാമല്ലോ എപ്പോൾ ചെല്ലണം. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഓടി ഓടി വിയർത്ത് കുഴഞ്ഞങ്ങ് അച്ഛൻ്റെ അടുത്ത് ചെല്ലും. വിയർത്താ ചെല്ലുന്നതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് സ്കൂൾ വിട്ട് വീട്ടിൽ പറ്റണ്ടേ. അതിന് ഞാൻ നേരത്തെ അങ്ങ് അവിടെ നിന്ന് ഇറങ്ങുമ്പോഴേ കയറി ഓടും. ഓടി ഒത്തിരി ദൂരമുണ്ട്. ഓടി ആലയിൽ ചെന്ന് അപ്പോൾ അച്ഛൻ എന്നെയും കാത്തിങ്ങനെ ഇരിക്കും, 4 മണി വിട്ടിപ്പോൾ വരുമെന്നും പറഞ്ഞു. എന്നിട്ട് അടുത്തൊരു കടയുണ്ട്, അവിടെ കൊണ്ടുവന്ന് എനിക്ക് വേണ്ടുന്നതൊക്കെ വാങ്ങിച്ച് വയറ് നിറച്ച് തന്നിട്ട് കാശും തന്ന് വിടുമായിരുന്നു. ഈ കാശ് വീട്ടിൽ കൊടുക്കാക്കൂ, വീട്ടിൽ സ്കൂൾ വിട്ട് ചെല്ലുമ്പോൾ വല്ലതും കഴിക്കാതിരിക്കാൻ പറ്റുമോ? വയറ് നിറഞ്ഞിരിക്കുന്ന പറഞ്ഞാൽ വീട്ടുകാർ ചോദിക്കത്തില്ലേ നീ എന്തോ കഴിച്ചെന്ന്. ഒന്നും വയ്യ. കാശ് തരുന്ന കാശൊക്കെ ഞാൻ വാങ്ങിച്ച് അവസാനം ഞാനൊരു കുടുക്ക ഉണ്ടാക്കി അതിനകത്ത് കൊണ്ടിട്ട്. അങ്ങനെ ഞാൻ മിക്കവാറും ഒക്കെ പോയി ആ പൈസ കൊണ്ടുവന്ന് ഞാൻ കുടുക്കയിലിടും. നമുക്കന്ന് അത്രയും പൈസ ഒന്നും നമുക്ക് അടിച്ചു പൊട്ടിക്കാൻ പറ്റത്തില്ല. ഒരു പാവപ്പെട്ട വീട്ടിലെ ഒരു വ്യക്തിയാണ് ഞാൻ. അമ്മ അത്രയും കഷ്ടപ്പെട്ടാണ് ഞങ്ങളെ 3 മക്കളെയും വളർത്തിയത്. അപ്പം അമ്മ പറയുന്നത് നമ്മളും കേൾക്കണം. അച്ഛനിങ്ങനെ കളഞ്ഞിട്ട് പോയതല്ലേ. പക്ഷെ ഒരു കാര്യം കൂടെ ഉണ്ട്, ഈ അമ്മ പറഞ്ഞാൽ അനുസരിക്കാത്തത് കൊണ്ടാണ് ഞങ്ങളുടെ തന്ത കളഞ്ഞിട്ട് പോയത്. അത് പറയാൻ പറ്റുമോ അന്നേരം? അങ്ങനെ ഇപ്പം ഞാൻ ഈ വീഡിയോ കൂടെ പറയുന്നവർ കേൾക്കുന്നുണ്ടെങ്കിൽ എൻ്റെ തല കൊണ്ടോന്നൊന്നും എനിക്കറിയത്തില്ല. അന്ന് ഞങ്ങൾ അച്ഛൻ പറഞ്ഞാലൊന്നും ഈ തള്ള കേൾക്കത്തില്ലായിരുന്നു. അതിൻ്റെ പേരിലാണ് ഈ തന്ത കളഞ്ഞിട്ട് പോയത്. ഞങ്ങളെ തന്ത പാവമാണ്, സ്നേഹമുള്ളൊരു മനുഷ്യനാണ് അയാൾ. സ്നേഹമെന്ന് പറഞ്ഞാൽ ഈ 3 മക്കളെയും ഭയങ്കര സ്നേഹമായിരുന്നു. അത് കഴിഞ്ഞ് ഇവരിങ്ങനെ പറഞ്ഞു അച്ഛൻ ആലയിട്ടിരുന്നില്ല, ഞങ്ങളെ മൂത്തവർ പോകാൻ തുടങ്ങി. ഞാനിങ്ങനെ പറഞ്ഞ കണക്ക് ഇപ്പോൾ അങ്ങനെയാണ് അച്ഛനോട് ഞാൻ കൊണ്ടൊന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഒരു ദിവസം ഞങ്ങൾ ചട്ടം കെട്ടി ഞങ്ങളെ ചേട്ടത്തി ഞാനും കൂടെ എന്തിനാ പോകുമെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് നേരെ ആലയിൽ പോയി. അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ അതിലും സന്തോഷം, മൂത്ത മോളല്ലേ. പിന്നെ ഞങ്ങൾ ആങ്ങള കണ്ടുപിടിച്ച് ആങ്ങളെയും പോകാൻ തുടങ്ങി. ഞങ്ങൾ 3 പേരും പിന്നെ ആലയിൽ പോകാൻ തുടങ്ങി. പൈസകൾ തന്നു വിട്ട് ഞാനില്ല പൈസ കുടുക്കയിലിട്ട പൈസ പിന്നെ പതുക്കെ പതുക്കെ പുറത്തെടുക്കാൻ തുടങ്ങി. കുറേശ്ശെ കുറേശ്ശെ ഈ തരുന്നതിൻ്റെ കൂട്ടത്തിൽ അവിടെ കൊടുക്കാൻ തുടങ്ങി. പിന്നെ അമ്മ പൈസ മേടിക്കാൻ തുടങ്ങി. പിന്നെ ഞങ്ങളെ ചേട്ടത്തിയുടെ കല്യാണമൊക്കെ ആയി. അതിനടുപ്പിച്ച് ഞങ്ങളുടെ തന്തയെ ഞങ്ങളെ വീട്ടിൽ കൊണ്ടുവന്ന് ബന്ധം ഒഴിഞ്ഞതാണ് അവർ. എന്നിട്ട് ഞങ്ങളെ തന്തയെ വീട്ടിൽ കൊണ്ടുവന്ന് എൻ്റെ തലവട്ടം കണ്ടല്ലേ അങ്ങാര് കെറിയിച്ചു പോയെന്നാണ് ഇവർ പറയുന്നത്, പറഞ്ഞു വെക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഇവർ പറഞ്ഞാൽ കേൾക്കാത്തതുകൊണ്ടാണ് അങ്ങാര് പോയത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, എൻ്റെ തലവട്ടം കണ്ടു പോയല്ലേ എന്ന് വെച്ച് ഞാനായിട്ട് തന്നെ ഞങ്ങൾ അച്ഛനെ വീട്ടിൽ കയറ്റി. അപ്പോഴത്തേക്ക് ചേട്ടത്തിയെ കല്യാണം കഴിച്ചയച്ച്. അങ്ങനെ അച്ഛൻ ഇതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ പോയി വേറൊരു കല്യാണമൊക്കെ അങ്ങ് കഴിച്ചായിരുന്നു. നല്ലൊരു സ്ത്രീയായിരുന്നു അവർ, പാവം പിടിച്ച. ഈച്ചയ്ക്ക് എൻ്റെ അമ്മയും പാവമാണ്, അത് വേറൊരു കാര്യം. എന്നാലും രണ്ടാനമ്മയാണെങ്കിൽ അവർ നല്ല സ്നേഹമുള്ളൊരു സ്ത്രീയായിരുന്നു. അത് ഈ മക്കളൊന്നുമില്ലായിരുന്നു, മക്കൾ ഇതിലേ ഉള്ളായിരുന്നു. അങ്ങനെ അവർ കുറേ നാൾ ജീവിച്ചിരുന്നപ്പോൾ അവരങ്ങ് മരിച്ചു പോയായിരുന്നു. പിന്നെ അച്ഛനങ്ങ് ഒറ്റയ്ക്കായി. പിന്നെ അവർക്ക് അവിടെ വീടുണ്ടായിരുന്നു, ആ വീട്ടിൽ അച്ഛൻ കഴിഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ അച്ഛൻ അസുഖമൊക്കെയായി. അങ്ങനെ പിന്നെ ആലേ വരാതൊക്കെ ഇരുന്ന്. അങ്ങനെ ഞാനും എൻ്റെ ചേട്ടത്തിയും കൂടെ തിരക്കിപ്പോയി.
തിരക്കി പോയപ്പോഴത്തേക്കിന് ആ കൊച്ചിൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് അതിനൊരു കുഞ്ഞുമായപ്പോഴത്തേക്ക് എൻ്റെ കല്യാണമൊന്നും കഴിഞ്ഞില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി ഞങ്ങളുടെ അച്ഛനെ കൊണ്ടുവന്നു. സുഖമില്ലാതെ ഞങ്ങൾ ചെന്നപ്പോൾ ആ വീട്ടിൽ സുഖമില്ലാതെ കിടക്കുവാ, ശ്വാസം മുട്ടൊക്കെ ഉണ്ട്. കൊണ്ടുവന്ന് ചികിത്സയൊക്കെ ചെയ്ത് പിന്നെ ആളങ്ങ് എണീറ്റ് വീണ്ടും ആലയിലൊക്കെ പോകാൻ തുടങ്ങി. പിന്നെ മിക്കവാറും ഒക്കെ ഇങ്ങ് വരാൻ തുടങ്ങി. പിന്നെ അമ്മയായിട്ട് കെറിവൊക്കെ മാറി. പിന്നെ ഞങ്ങളോടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ലെവല് വീഴുമ്പോൾ അവിടെ വീട് കിടക്കുന്നില്ലേ, അത് കൂടെ കൂടെ അവിടെയും പോവും ഇവിടെയും വന്നു. എന്തായാലും ഞങ്ങളച്ഛൻ എൻ്റെ കല്യാണം കഴിഞ്ഞില്ലായിരുന്നു. എൻ്റെ കല്യാണം കാണണമെന്ന് പറഞ്ഞ് പിന്നെ പെട്ടെന്ന് തന്നെ എനിക്കൊരു കല്യാണമൊക്കെ ആയി. അത് കണ്ട് എനിക്കൊരു മോൻ ജനിച്ച് അവന് 1-1.5 വയസ്സായപ്പോഴത്തേക്ക് ഞങ്ങളുടെ അച്ഛനും മരിച്ചു. ബാക്കി അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും.